ഞാനിപ്പോൾ ഏതാണ്ട് 494 പടം അഭിനയിച്ചു, 4 ഭാഷയിലായിട്ട്, തമിഴ്, തെലുങ്ക്, കന്നഡമൊക്കെ.
ചർച്ച തെലുങ്കിലും തമിഴിലുമായിട്ട്.
38 വർഷമായി ഇപ്പോഴും ഞാൻ ഫീൽഡിലുണ്ട്. അപ്പോൾ എനിക്ക് ഒരു ദുഃഖം, തിരിഞ്ഞു നോക്കുമ്പോൾ ദുഃഖങ്ങളൊന്നുമില്ല, മനസ്സിലായില്ലേ? പിന്നെ ഞാൻ ഈ സിനിമാക്കാരൻ്റെ വലിയ ഷോയിലല്ല ജീവിക്കുന്ന ഒരാളല്ല. കാരണം സിനിമാക്കാർ, അതെ, ഞാൻ എൻ്റെ ഒരു വണ്ടിക്ക് പോലും ലോണില്ല.
സാധാരണ
ഞാൻ എൻ്റെ കയ്യിൽ ഒതുങ്ങുന്ന സാധനങ്ങൾ ഞാൻ മേടിക്കാറുള്ളൂ. അല്ല ഞാൻ ഷോ ഇല്ല ഇല്ല ഇല്ല
അതിൽ മാഡം നിർബന്ധം പറഞ്ഞിട്ടുണ്ട് ആ കാര്യത്തിൽ.
എനിക്കങ്ങനെ
ഇല്ല, ഞാൻ മയക്ക അങ്ങനെ താല്പര്യം. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഒരു നിമിഷമെങ്കിലും കിടക്കാൻ അല്ലാതെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ബാങ്കുകളൊക്കെ നമ്മൾ ഇപ്പോഴും ഇങ്ങോട്ട് പറയും, സാറേ മറ്റേ ജാഗർ അല്ലെ മറ്റേതേട് BMW എടു. ഞാൻ പറഞ്ഞ് BMW എടുത്താൽ പൈസ തിരിച്ചടയ്ക്കണ്ടേ?
ഇതിന്റെ ലോണിലേക്ക് അടയ്ക്കണം.
അല്ല അതടയ്ക്കണം. ഞാൻ എന്തിനാ എന്നെ കിടക്കാനാകുക, നമ്മുടെ ഇരിക്കുന്ന വണ്ടിയൊക്കെ നമ്മുടെ സ്വന്തം തന്നെ. അതിപ്പോൾ ജാഗോറല്ല BMW അല്ലെന്നുള്ളതേ ഉള്ളൂ. നമ്മുടെ ആ ഒരു സ്റ്റൈലാണ് എൻ്റെ ജീവിതത്തിൻ്റെ കാര്യം. നമ്മൾ മനുഷ്യൻ്റെ കാര്യമാണ്. നാളെ എൻ്റെ വീട്ടിൽ വന്നിട്ട് ഇത്ര പൈസ തരാനുണ്ട്, അല്ലെങ്കിൽ ബാങ്കിൽ ഇത്ര കെട്ടണമെന്നൊരു ഒരാൾ വന്ന് ശബ്ദം ഉണ്ടാക്കാൻ പാടില്ല.
അതെ,
നമുക്ക് നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന ജീവിതം മതി, അതിലുള്ള സന്തോഷം മതി.
പൊതുവെ ടീച്ചർമാര് നല്ല പിശുക്കാണെന്ന് കേട്ടിട്ടുണ്ട്. നന്നായിട്ട് പിശുക്കുന്നത് അങ്ങനെ
ഒന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല.
ആ ഒരു ലൈഫൊന്നുമല്ല.
അത് സ്കൂൾ ടീച്ചേഴ്സ് പറയുമായിരുന്നു, കോളേജ് ടീച്ചേഴ്സ് കുറേയൊക്കെ അടിച്ചു.
ആ
അതല്ല, അതിപ്പോൾ ഓരോരുത്തർ ഇത്. അപ്പോൾ ഞാൻ പറയാം, ഞാൻ ലയൺസിലുണ്ട്, ഇവിടെയുള്ള വർക്ക് ക്ലബിലുണ്ട്, ICCയിലുണ്ട്, അങ്ങനെ കുറേ സംഘടന ഞാനുണ്ട്. അപ്പം നമുക്ക് കുറച്ച് സോഫ്റ്റായിട്ടുള്ള ജനങ്ങൾക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെടുന്ന അല്പ സെൻറ്റിമെൻറ്റ്സ് ഒക്കെ ഉള്ള ഒരു ക്യാരക്ടറൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായി.
അതും അങ്ങനെ ഒരു കഥാപാത്രം.
കാര്യം നമുക്കിപ്പോൾ ഒരു അച്ഛനായിട്ടാണെങ്കിൽ പോലും അത് ഒരു ക്രൂരനായ അച്ഛനായിട്ടായിരിക്കും മിക്കവാറും പറയുക.
ആ
ഞാനിപ്പോൾ KK രാജുവിൻ്റെ കഥയിലെ രാജകുമാരി എന്ന് പറഞ്ഞ സീരിയൽ ചെയ്തത് അത് വളരെ ഹിറ്റായിരുന്നു.
സീരിയല്.
കഥയിലെ രാജകുമാരി KK രാജുവിൻ്റെ നമ്മുടെ മഴവിൽ മനോരമയിലെ ആദ്യത്തെ സീരിയലായിരുന്നു.
അതെ അതെ,
ശ്രീകണ്ഠൻ നായരാണ് എൻ്റെ പ്രൊഡ്യൂസർ. അതിന് ഞാനൊരു തറവാടിൻ്റെ കാരണവരാണ്. പക്ഷെ കൊല്ലിനും കൊലയ്ക്കും പവറുള്ള ഒരാളായിരുന്നു.
പോറുള്ള ഒരാൾ,
അപ്പോൾ അത് ഭയങ്കര റഫായിട്ടുള്ള ക്യാരക്ടർ. അപ്പം നമുക്കൊരു സോഫ്റ്റായിട്ട്
ഒരു കഥാപാത്രം നമുക്ക് ആഗ്രഹിക്കുന്നു, ഇഷ്ടപ്പെടുന്ന കഥാപാത്രമല്ലേ.
നമ്മളിപ്പോൾ ഈ കുടുംബങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു കഥാപാത്രം.
എപ്പോഴാണ് സിനിമ സംവിധാനം ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ടോ? കാരണം സിനിമ ഫീൽഡിൽ നിൽക്കുന്ന
അതായത് സംഭവം പലരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുള്ളതാണ്. പക്ഷേ അത്രയും ക്ഷമയില്ല.
വളരെ ക്ഷമ ആവശ്യമുള്ള ഒരു ഫീൽഡാണല്ലോ.
കാര്യം വളരെ കാര്യം ഞാൻ പറഞ്ഞു, ഞാൻ ഇപ്പോൾ 494 പടം അഭിനയിച്ചു. അപ്പം നമ്മൾ ഒട്ടുമിക്ക മലയാളത്തിലെ എല്ലാ സംവിധായകരോടും, ഇന്നത്തെ ന്യൂ ജനറേഷൻ അല്ലാത്ത അങ്ങോട്ടുള്ള എല്ലാ സംവിധായകരോടും ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം അവരുടെയൊക്കെ ഒരു പടം എടുക്കാൻ ഉണ്ടാകുന്ന ഒരു സ്ട്രെയിൻ, ഒരു 3-4 മാസത്തെ അതിൻ്റെ പിന്നിലുള്ള ഒരു അധ്വാനം, അത്രയും എനിക്കങ്ങോട്ട് ക്ഷമ കിട്ടുമോന്നൊരു സംശയമാണ്.
ചെയ്യാൻ ക്ഷമ ഉൾക്കൊള്ളാൻ സംശയം.
നമുക്ക് സംവിധാനം ചെയ്യാൻ നമുക്കറിയാം, നമുക്കിപ്പോൾ ഇത്രയും ഡയറക്ടേഴ്സിൻ്റെ കൂടെ ചെയ്യുമ്പം വ്യത്യസ്തമായ ഓരോരുത്തരെയും കഴിവുകൾ, ഓരോരുത്തരുടെയും രീതി, വേ ഓഫ് ടേക്കിങ്സ് എല്ലാം നമുക്കറിയാം. ഞാൻ എൻ്റെ സബ്ജക്റ്റ് മാത്സ് ആയിരുന്നു. അപ്പം നമുക്കിത് ശരിക്കും സ്റ്റഡി ചെയ്യുന്നുണ്ട്, പഠിക്കുന്നവരൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു 3-4 മാസം ഇതിനു വേണ്ടി എത്രയും അങ്ങോട്ട്
3-4 മാസം അതിന് മുമ്പും അല്ലെ, ആ മുമ്പ് ആ ഒരു സ്ട്രെയിൻ.
എങ്ങനെയായാലും 3-4-5 മാസം ഈ സ്ക്രിപ്റ്റ് വർക്ക് തൊട്ട് ഷൂട്ടിംഗ് സ്റ്റാർട്ട് ചെയ്ത് ഷൂട്ടിംഗ് കഴിഞ്ഞാൽ പിന്നുള്ള പ്രോസസ്സ് എല്ലാത്തിനും കൂടെ 4-5 മാസം.
അതെ അതെ.
അത്രയും കൊണ്ട് ശ്രമിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എന്നെ സംബന്ധിച്ചുള്ള ചില ഷൂട്ടിംഗ് കഴിഞ്ഞാൽ അപ്പോഴേ റൂമിലെ കുളിക്കുക, റിലാക്സ് ആക്കുക എന്നുള്ളതാണ്.
വിളിക്കുക,
പിന്നെ പിറ്റേന്നത്തേക്ക് നമുക്ക് റൂമിൽ നിന്ന് ആലോചിക്കേണ്ട കാര്യം. ഇപ്പം നമ്മൾ അഭിനയിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഷോട്ട് കഴിഞ്ഞാൽ വർക്ക് കഴിഞ്ഞു, അപ്പോഴേ ഡ്രസ്സ് മാറാം. വർക്ക് കഴിഞ്ഞാൽ പറയാം അപ്പോഴേ മുഖത്ത് തുടച്ച് നമ്മൾ അപ്പോഴേ സ്ഥലം വിടുക.
തുടച്ചു ഇറങ്ങി പോവാണ്.
പിന്നെ നമ്മൾ ഫ്രീ അല്ലേ. മറ്റേ നമ്മൾ പിന്നെയും വന്നിട്ട് വിളിക്കുന്നവരെ നാളത്തെ സീൻ നോക്കുന്നു, അത് സീൻ ഷോട്ട് കട്ട് ചെയ്യുന്നു, പിന്നെ ഇവർക്ക് പണിയാണ്. പിന്നെ അസിസ്റ്റൻസുമായിട്ട് കുത്തിയിരുന്ന് നാളത്തെ ഡിസ്കഷൻ, അത്രയൊന്നും നമുക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല.
ചെയ്യാൻ പറ്റത്തില്ല
പണ്ടത്തെ അത്രയും തിരക്കില്ലെന്നുള്ളതേ ഉള്ളൂ. പക്ഷെ എങ്കിലും ഞാൻ ഇന്നും I am the industry.
അല്ലേ? ശരിക്കും
ഇപ്പം ചെയ്ത പടങ്ങളൊക്കെ ആക്ച്വലി ബോണസാണ്, നമുക്ക് ബോണസാണ് ഇപ്പോഴത്തെ കിട്ടുന്ന പടം. കാര്യം 38 വർഷമായി ഞാൻ സിനിമ വന്നിട്ട്. ഇന്നത്തെ ഇപ്പോഴത്തെ ഈ യങ് ന്യൂ ജൻ എന്ന് പറഞ്ഞൊക്കെ അവരുടെ പ്രായത്തെക്കാൾ കൂടുതൽ എനിക്ക് ഇൻഡസ്ട്രി എക്സ്പീരിയൻസ് ഉണ്ട്.
അതെ അതെ,
അപ്പോൾ ഇന്ന് അവരോട് അഭിനയിക്കാൻ പറ്റിയാൽ അത് ഇപ്പം തന്നെ കിൻഡർ ജോയി, ATM, പിന്നെ ഇത് കാലം പറഞ്ഞു, അതിനകത്ത് ശ്രീജിത്ത് രവിയാണ് അതിനകത്ത് നായകൻ.
ഏറ്റവും പുതിയ
അതിന്റെ അച്ഛൻ ടി രവിയുടെ അടുക്കാണ് നമ്മൾ ഏറ്റവും കൂടുതൽ അഭിനയിച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് ഈ തലമുറയിലും നിൽക്കാം. ഞാൻ നസീർ സാറോട്ട് അഭിനയിക്കുന്നില്ലേ, അപ്പം എത്ര തലമുറ ഇങ്ങോട്ട് വന്നു. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഒരു പടം കിട്ടുന്നത് എനിക്കൊരു ബോണസാണ്.
അതെ.
പിന്നെ 2 പടം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അല്ല, സാധാരണ പ്രേക്ഷകൻ കാണുമ്പോഴത്തേക്കും മറ്റൊരു ലാംഗ്വേജിൽ നിന്ന് വന്നിട്ട് ഇവിടെ ഡബ് ചെയ്ത് അഭിനയിക്കുമ്പോൾ അതിനൊരു നാച്ചുറാലിറ്റി ഇല്ല. പക്ഷേ ജോണി ചേട്ടനെ പോലുള്ളവർ നമ്മുടെ ഇടയിൽ തന്നെ അല്ലെങ്കിൽ നമ്മളിൽ നിന്നുള്ള ആ ഒരു കഥാപാത്രങ്ങളാണ് എന്നുള്ളൊരു ചിന്ത ഒരു സാധാരണ പ്രേക്ഷകന്
അതുകൊണ്ട് ഈ അടുത്തെനിക്ക് ഒരു നല്ലൊരു അനുഭവം ഉണ്ടായി. ഞാൻ ഈ കാലം പറഞ്ഞത് പാലക്കാട് ഷൂട്ടിംഗ് ആയിരുന്നു. രാത്രി അവിടെ നിന്ന് അമൃത എക്സ്പ്രസ് ഞാൻ കയറുന്നു. അതിനകത്ത് ഒരു AC കമ്പാർട്ട്മെൻറ്റേ ഉള്ളൂ. അപ്പോൾ എനിക്ക് സൈഡ് അപ്പർ ബെർത്താണ് കിട്ടിയത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് എൻ്റെ നീളത്തിൽ അത്രയും പോലെ ബെർത്തിന് നീളമില്ല. കാര്യം എനിക്ക് 6'1 ആയിരുന്നു, അതിനൊരു 5'11 നീളം വരുള്ളൂ. അപ്പം ഞാൻ TTRൻ്റെ അടുത്ത് പറഞ്ഞു, അകത്ത് അപ്പർ കിട്ടിയത് സന്തോഷമാണ്. കാര്യം ഇതാകുമ്പോൾ നമ്മൾ വളഞ്ഞ് നിൽക്കണം, പിന്നെ പോകുന്നവരല്ലേ തോളത്തിടിച്ചിട്ടേ പോകത്തുള്ളൂ. കാര്യം എൻ്റെ വീതി അത്രയില്ല. ഞാൻ അപ്പോൾ പുള്ളീൻ്റെ അടുത്ത് പറഞ്ഞു, അവിടെ നിന്നാണ് സ്റ്റാർട്ടിങ് അമൃത. ചെന്നു സാറേ ആളുകളൊന്ന് ഫില്ലായിട്ട് ഏതെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തരാൻ നോക്കാതെ. അങ്ങനെ വരുമ്പോൾ ഒരാൾ കിടന്നിങ്ങനെ വായിക്കുന്നത് ഞാൻ നോക്കുമ്പോൾ നമ്മുടെ Rishiraj singh. ഞാൻ അങ്ങനെ കാണാൻ ആഗ്രഹിച്ചിട്ട്, കാര്യം അങ്ങനെ നല്ലൊരു ഓഫീസറാണ്, അങ്ങനെ കാണാൻ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ള ആളാണ് പുള്ളി.
നല്ല നല്ല അതെ അതെ
ഞാൻ ഈ TTയോട് സംസാരിച്ചിട്ട് പുള്ളി ഇങ്ങനെ കിടന്ന് വായിക്കുക, അത് മാറ്റിയിട്ട് നോക്കുമ്പോൾ ഞാനാ. പുള്ളി ചാടി എഴുന്നേറ്റിട്ട് നാടോടിക്കാറ്റിലെ ഡയലോഗ് എന്നെ ഇങ്ങോട്ട് വരിക, ഓടിക്കോ CID. ഞാൻ എന്താ പോയി. ഈ Rishiraj singh എന്ന് പറഞ്ഞ ഈ ശക്തനായ ഈ പോലീസ് ഓഫീസർ
അതെ അതെ അതെ
ഇത് പറഞ്ഞു, I saw that movie 6 times.
വളരെ വലിയ
ഞാൻ പറഞ്ഞു, I am a fan of you. എന്നെ പുള്ളി എന്നെ പറഞ്ഞു, ഞാൻ പറഞ്ഞു സാറിൻ്റെ ഒരു നല്ലൊരു ആരാധന ഞാൻ. എന്താ ചോദിച്ചു. ഞാൻ സാറിൻ്റെ ഈ പോലീസ് ജീവിതത്തിലുള്ള സാറിൻ്റെ പ്രവർത്തനത്തിനെ ഞാൻ ഏറ്റവും കൂടുതൽ പോലീസ് ഡ്രസ്സിട്ട് അഭിനയിച്ചിട്ടുള്ളതാണ്.
പോലീസ്
യെസ് യെസ് I know, നിങ്ങൾ ഒരുപാട് പോലീസ് ഡ്രസ്സിട്ടുണ്ട് എനിക്കറിയാം, പക്ഷേ അത് you are apt എന്നൊക്കെ പറഞ്ഞു. എനിക്കത് ഭയങ്കര ഒരു അപ്രീസിയേഷൻ ആയിരുന്നു. അദ്ദേഹത്തെ പോലെയുള്ള ഒരു വലിയ മനുഷ്യൻ ചാടിയത് പുള്ളി ഡയലോഗ് ആദ്യം പറയുന്നത് രക്ഷപ്പെട്ടോ CID എന്ന് പറഞ്ഞില്ലേ, Nadodikkattu ലെ സംഭവം അറിയാം.
അതെ അതെ അതെ,
ഇപ്പം അത് നമുക്ക് നമ്മുടെ ഈ ഒരു സിനിമാ ജീവിതത്തിൽ നമുക്ക് കിട്ടിയ വലിയ, അല്ലെങ്കിൽ അങ്ങനെ ആരോടും വിടുന്നു, അങ്ങനെ ഭയങ്കര സീരിയസ് ആയിട്ടുള്ളൊരു പോലീസ് ഓഫീസറാണ്, നല്ല മനുഷ്യനാണ്, വളരെ നല്ലൊരു എഫിഷ്യൻ്റ് ഓഫീസറാണ്, ഞാൻ അങ്ങേറ്റം ബഹുമാനിക്കുന്നു.
വലിയ,
പക്ഷെ ആ മനുഷ്യൻ നാടോടിക്കാറ്റിലെ ഡയലോഗ് പറയാ, probably I saw that movie 6 times. അതൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷം കിട്ടുന്ന കാര്യങ്ങളാണ്, ചില ചില കഥാപാത്രങ്ങൾ.
അതെ, അതും ഇന്നും മനസ്സിൽ.
അതുപോലെ ഇപ്പോഴും കാണുമ്പോൾ ചിലർ തന്നെ കിരീടത്തിലെ ഡയലോഗ് പറയും പരമേശ്വരൻ്റെ, ആ പേര് പോലും മറക്കുന്നില്ലെന്നുള്ളതാണ് parameswaran.
അതെ അതെ.
അവസാനത്തെ ഡയലോഗ് എന്നെ കൈ കെട്ടിയിട്ട് പറയുമ്പോൾ ഞാൻ മോഹൻലാൽ പോകുമ്പോൾ പറയില്ലേ, 24 മണിക്കൂർ കൈയും കാലും വീട്ടിൽ എൻ്റെ പേര് ഒരു പറഞ്ഞില്ലേ, അത് കാണാപ്പാടമാണ് പലർക്കും. രാഷ്ട്രീയമായിട്ട് ഇല്ലില്ല.
രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ തീരുമാനിച്ചിട്ടില്ല ഇതുവരെ. സാറിന് കൊല്ലത്ത് നിന്ന്,
ഇപ്പൊ തന്നെ ഈ ഇലക്ഷൻ ആ സമയത്ത് എൻ്റെ ഒരു ഇതുണ്ടായിരുന്നു, കേരളം തിട്ടവരുന്നുണ്ടായിരുന്നു, എൻ്റെ ഒരു ഇതുണ്ടായിരുന്നു, ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ഇതിനെ പറ്റിയാ ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല എനിക്ക് ആഗ്രഹമില്ല. കാരണം വെച്ചാൽ ഇപ്പോൾ എനിക്ക് എല്ലാ പാർട്ടിക്കാരും എനിക്ക് സുഹൃത്തുക്കളാണ്.
അതെ, രാഷ്ട്രീയത്തിൽ നിന്ന് പറയും ശത്രുക്കളെ
അതല്ല കാര്യം, ഇപ്പം ഞാൻ ഇവിടെ ഇപ്പം BJPയുടെ ഒരു ഹർത്താലായപ്പോലും ഞാൻ ഈയിടെ വിടാൻ വേണ്ടി റെയിൽവേ സ്റ്റേഷൻ വരെ കാരണത്ത് പോകും. അവിടെ ആ ജംഗ്ഷനിലൊക്കെ തടഞ്ഞാൽ പോലും എൻ്റെ വണ്ടി ഡാ മറ ജോണിച്ചാനാടാന്ന് പറയും. അച്ഛാ ഇന്നത്തെ ദിവസം അറിയാലോ. ഞാൻ അറിയാൻ മോനെ റെയിൽവേ സ്റ്റേഷൻ വരെ ഉള്ളൂ, ഒരു ശല്യമില്ല, ഇയാൾക്ക്
പക്ഷെ ബന്ദിൻ്റെ അന്നും എനിക്ക് കോളേജിൽ പോകാം,
പോകാൻ പറ്റും.
വിടാം, എൻ്റെ വണ്ടി നമ്മൾ തടയത്തില്ല.
ഒരു പ്രശ്നമില്ല.
DYFIയുടെ ആണെങ്കിലും അവരെന്നെ ശല്യം ചെയ്യത്തില്ല. അപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ ആണെങ്കിലും ജയോ ഇന്നത്തെ ദിവസം അറിയാലോ. ഞാൻ അറിയാം അവിടെ ഒരു പോരാ പോലീസ് ശരി. കാര്യം ഇവരെല്ലാം എന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്. കാര്യം അവരെല്ലാം നമുക്ക് ഓഡിയൻസാണ്. ഈ സിനിമയ്ക്ക് പാർട്ടിയില്ലല്ലോ, അവരെല്ലാം നമ്മുടെ ആസ്വാദകരാണല്ലോ.
പാർട്ടിയില്ല,
അപ്പം നമ്മൾ പ്രത്യക്ഷത്തിൽ ഒരു പാർട്ടിയിലാണെങ്കിൽ പിന്നെ നമ്മൾ മറ്റവരെ നമ്മളോട് എതിരാകും. അപ്പം നമുക്കങ്ങനല്ല. അതുകൊണ്ട് എനിക്ക് അങ്ങനെ രാഷ്ട്രീയം പ്രത്യേകിച്ചൊരു പാർട്ടിയോടില്ല, ഒന്നില്ല.
പാർട്ടിയില്ല.
ഞാൻ പറയാം, രാജഭവൻ ഉണ്ണിത്താൻ, അടൂർ പ്രകാശ്, MA ഇവരൊക്കെ ഞങ്ങൾ ഒരേ സമയത്ത് SM കോളേജിൽ പഠിച്ചവരാണ്.
അതെ അതെ.
ഇവരെല്ലാം എനിക്ക് കൂട്ടുകാരാ.
പിന്നെ ചിലപ്പോൾ സിനിമാക്കാർ കുറേ പേരൊക്കെ ആത്മകഥ എഴുതുന്നുണ്ട് അല്ലേ? ജോണി ചേട്ടന് ഒരു വലിയ ഒരു ദീർഘകാലത്തെ അനുഭവമുണ്ട് സിനിമയിൽ, അല്ലെ, സിനിമാ ജീവിതത്തിൽ. ഒരു ആത്മകഥ എഴുതുന്നുണ്ടോ?
ഞാൻ ചിന്തിച്ചിട്ടില്ല, ഇത് അങ്ങനെ ചിന്തിച്ചിട്ടില്ല.
ആ, കാരണം അനുഭവങ്ങൾ ഒരുപാടുണ്ടല്ലോ നമുക്കത്.
അങ്ങനെ ഒരു ആത്മഹത്യ എഴുതണമെന്നുള്ള ഉണ്ട്, ഇഷ്ടംപോലെ അനുഭവമുണ്ട്, ഇഷ്ടംപോലെ അനുഭവം. കാര്യം തുഷാരം തൊട്ട് 1921-ന്റെ അനുഭവമൊക്കെ, തുഷാരത്തിലേക്ക് അനുഭവം എന്ന് വെച്ചാൽ മറക്കാനാവാത്ത അനുഭവമാണ്. കാര്യം ഞങ്ങൾ ഒരു ഡിസംബർ 17-നാണ് കാശ്മീരിലെത്തുന്നത് തുഷാരം.
തുഷാർ.
അപ്പോൾ അവിടുത്തെ ടെമ്പറേച്ചർ -10 ഒക്കെയാണ്, -10 ഒക്കെ, -22 വരെയുള്ള സ്ഥലത്ത് ഞങ്ങൾ ഷൂട്ട് ചെയ്തു. ടാൻമാർഗ് എന്ന സ്ഥലത്ത് -22, ഈ സ്നോ ബാഗ് കിടന്നാണ് ഉറങ്ങുന്നതൊക്കെ. ഗുൽമാർഗാണ് ഇന്ത്യൻ ആർമിയുടെ സ്കേറ്റിംഗ് സ്കൂളൊക്കെ ഉള്ള സ്ഥലം. നമ്മൾ അവിടെയൊക്കെ പോയി ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ ജീവിതത്തിലെ അനുഭവങ്ങൾ തന്നെയാണ്. ഈ മൈനസ് ടെമ്പറേച്ചറിൽ 46 ദിവസം കാശ്മീരിൽ താമസിക്കുക എന്നൊക്കെ പറഞ്ഞാൽ.
അതുപോലെ 1921, ഇത് രണ്ടും iv sasi ചേട്ടൻ്റെയാണ്.
അത് ശേഷം
1921 ഷൂട്ടിംഗ് എന്ന് വെച്ചാൽ നമ്മുടെ മാനന്ത ഇവിടെ വയനാടല്ല, നമ്മുടെ മലപ്പുറത്ത് ആനക്കയം പാണ്ടിക്കാട് എന്ന സ്ഥലത്താണ്.
മലപ്പുറത്ത്
അതായത് താറിട്ട റോഡ് കാണാൻ പാടില്ല, ഇലക്ട്രിക്കൽ ലൈൻ കാണാൻ പാടില്ല, ഇതൊന്നും ആ സമയത്തില്ലല്ലോ.
ഇല്ല. ആ
അപ്പം നമ്മൾ കാട്ടിനകത്ത് ചെന്നിട്ട് ഒരു മണിക്കൂർ നടക്കണം. കാര്യം ക്യാമറ എവിടെ വെച്ച് കഴിഞ്ഞാലും താറിട്ട റോഡ് കണ്ടുകൂടാ, ഇലക്ട്രിക്കൽ ലൈൻ കാണാൻ പാടില്ല. അപ്പോൾ കാട്ടിനകത്ത് പോയാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. ഈ പുഴുക്കളുടെയും മട്ടയുടെയൊക്കെ ഇടയ്ക്ക് രാവിലെ തൊട്ട് രാത്രി വരെ ഷൂട്ട് ചെയ്യുക. ശശിയേട്ടനാണെങ്കിൽ ഈ ഷൂട്ടിങ്ങിന് ടൈം ടിപ്പ് ചിലപ്പോൾ ഇന്ന് തുടങ്ങി നാളെ രാവിലേക്ക് പാക്കപ്പ് അല്ലേ. വീണ്ടും ശശിയേട്ടൻ 7:30 മണിയാകുമ്പോൾ റെഡിയായി നിൽക്കുന്നതാണ്. റെഡിയാ, നീ പോയി റെഡിയോ എന്നാ പറയും. ഇത്ര ക്ഷീണമില്ലാത്ത ഒരു ഡയറക്ടറാണ് ഞാൻ. അതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ വിജയം. രാവിലെ വെളുപ്പിൻ്റെ ഒക്കെ പാക്കപ്പായിട്ട് നമ്മൾ നോക്കുമ്പോൾ ശശിയേട്ടൻ ഒരു 7:30 ആകുമ്പോൾ കുളിച്ച് തൊപ്പിയും വെച്ച് വരന്തി നടക്കുന്നതാണ്. നീ റെഡിയായില്ലേ? ഞാൻ ചേട്ടാ ഇപ്പോൾ വന്നല്ലോ. ആ ഞാൻ റെഡിയായില്ലേ? ഒരു ക്ഷീണമില്ലാത്ത മനുഷ്യനാണ്. അത് അങ്ങനെ ഏറ്റവും വലിയൊരു നേട്ടമാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ വിജയം അത് തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മലയാള സിനിമയ്ക്ക് ഏറ്റവും കൂടുതൽ സൂപ്പർ ഹിറ്റ് പടങ്ങൾ സമ്മാനിച്ച മനുഷ്യനാണ്.
ഹിറ്റ് സമ്മാനിച്ചു.
ഒരു കാലഘട്ടം മൊത്തം അദ്ദേഹത്തിൻ്റെ ഒരു പരാജയത്തിൻ്റെ പടങ്ങളില്ല ആ സമയത്ത്. വിജയത്തിൻ്റെ ഒരു എല്ലാം മുൻനിര നായകന്മാരായിട്ട് ഒരു കാലഘട്ടം അദ്ദേഹം ഏറ്റവും കൂടുതൽ ഹിറ്റ് പടങ്ങൾ സമ്മാനിച്ച മനുഷ്യൻ.
അതും മുൻനിര നായകന്മാരെയും നായികമാരെയും വെച്ചുകൊണ്ട് മാത്രം
അദ്ദേഹത്തിൻ്റെ വിജയം ഇത് തന്നെ. കാരണം വിശ്രമമില്ലാത്ത ഒരു ഇതായിരുന്നു.
സിനിമാ ജീവിതമായിരുന്നു.
എനിക്ക് സിനിമയിലെ ഒരു ഗോഡ് ഫാദർ അദ്ദേഹമായിരുന്നു. എൻ്റെ സിനിമയിലെ ഗോഡ് ഫാദർ എന്ന് പറഞ്ഞാൽ യു കുട്ടപ്പൻ സാറും ശശിയേട്ടനുമാണ്.